ഇറാൻ പിന്തുണയുള്ള ലെബനാനിലെ Hezbollah യുമായുള്ള സംഘർഷം വടക്കൻ ഇസ്രായേലിൽ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. സംഘർഷാവസ്ഥ രൂക്ഷമാകുന്നതിനിടയിൽ ഒമാൻ കടലിടുക്കിലുള്ള US യുദ്ധക്കപ്പൽ USS Theodore റൂസ്വെൽറ്റിൽ നിന്ന് ഒരു ഡസൻ FA-18 പോർ വിമാനങ്ങൾ മധ്യപൂർവ്വ പ്രദേശത്തെ US സൈനിക താവളത്തിലേക്ക് പറന്നു. Hamas തലവൻ ഇസ്മയിൽ ഹനിയയുടെ മരണത്തിന്റെ തിരിച്ചടിയല്ലാതെ മറ്റു പോംവഴികളില്ലെന്നാണ് ഇറാൻ പറഞ്ഞിരിക്കുന്നത്. UN security കൗൺസിലിന്റെ നിഷ്ക്രിയത്വത്തിന് ഇടയിൽ രാജ്യത്തിന് എതിരായി കൂടുതൽ ആക്രമണങ്ങൾ തടയാൻ ഇത് അത്യാവശ്യമാണ് എന്നും ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. മാസങ്ങളായി ഗാസയിൽ തുടരുന്ന വംശഹത്യയും ഹനിയയുടെ വധവും സയണിസ്റ്റ് രാഷ്ട്രമേഖലയിൽ നടത്തുന്ന തീവ്രവാദ കുറ്റകൃത്യങ്ങൾക്ക് ഉദാഹരണമാണ് എന്നാണ് ഇറാന്റെ വാദം. തിങ്കളാഴ്ച ഇറാഖിലെ സൈനിക താവളത്തിന് നേരെയുണ്ടായ ആക്രമണം വലിയ ഭയമാണ് അമേരിക്കയ്ക്കും ഇസ്രയേലിനും ഉണ്ടാക്കിക്കൊടുത്തിരിക്കുന്നത്. ബോംബ് ആക്രമണത്തിൽ 3 US ഉദ്യോഗസ്ഥർ കൊല്ലപ്പെടുകയും ചെയ്തു. Hamas ഇന്റെയും Hezbollah യുടെയും മുതിർന്ന നേതാക്കളെ കൊലപ്പെടുത്തുന്നതിന്റെ പാർശ്വഫലങ്ങൾ എന്ന പോലെയാണ് ഈ ആക്രമണങ്ങൾ എല്ലാം നടക്കുന്നത്. തുടർക്കഥ എന്ന പോലെ നടക്കുന്ന ഈ ബോംബ് ആക്രമണങ്ങൾ എല്ലാം തന്നെ മേഖലയിൽ വലിയ ആശങ്കകൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇറാൻ ഭീഷണി കടുപ്പിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഇസ്രയേലിന് സുരക്ഷയൊരുക്കാനാണ് 18 പോർ വിമാനങ്ങൾ മധ്യപൂർവ്വ പ്രദേശത്തേക്ക് പറന്നത്. ഇതിനിടെ വടക്കൻ ഗാസയിലെ 2 പട്ടണങ്ങളിൽ നിന്നും പലസ്തീൻകാരോട് ഒഴിയാൻ ഇസ്രായേൽ സൈന്യം ആവശ്യപ്പെട്ടു. ഗാസ യുദ്ധത്തിൽ ആദ്യഘട്ടത്തിൽ ആക്രമിക്കപ്പെട്ട വടക്കൻ ഗാസയിൽ നിന്ന് Hamas ഇനെ തുടച്ചു നീക്കിയെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ യുദ്ധത്തിന്റെ തകർന്നടിഞ്ഞ ബെയ്റ്റ് ഹനൂൻ, ബെയ്റ്റ് ലാഹിയ എന്നീ പട്ടണങ്ങളിൽ നിന്നും Hamas ഇന്റെ റോക്കറ്റ് ആക്രമണം ഉണ്ടായി എന്ന പേരിലാണ് ഈ പ്രദേശങ്ങളിലേക്ക് വീണ്ടും സൈനിക ടാങ്കുകൾ നീങ്ങുന്നത്. മധ്യ ഗാസയിലേക്ക് പോകാനാണ് സൈന്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനിടെ തെക്കൻ ഗാസയിലെ ഖാൻ യൂനീസിൽ ബോംബ് ആക്രമണത്തിൽ 10 പലസ്തീൻകാരെയും കൊലപ്പെടുത്തി. അബാസാൻ പട്ടണത്തിൽ അഭയാർത്ഥി കൂടാരങ്ങളിൽ ഷെല്ലാക്രമണത്തിൽ 7 പേരും കൊല്ലപ്പെട്ടു. മധ്യഗാസയിൽ Hamas ഇന്റെ ആയുധ സംഭരണശാല തകർത്തുവെന്ന് ഇസ്രയേൽ അവകാശപ്പെട്ടു. ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ ഇതുവരെ 39,677 പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. 91,645 പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. UN കോടതിയിൽ ഇസ്രയേലിന് എതിരായ വംശഹത്യാ കേസിൽ കക്ഷി ചേരാനായി തുർക്കിയും അപേക്ഷ നൽകും. കഴിഞ്ഞ വർഷം അവസാനം ദക്ഷിണാഫ്രിക്ക നൽകിയ കേസാണിത്. Nicaragua, Colombia, Libya, Mexico, Spain എന്നീ രാജ്യങ്ങളും പലസ്തീൻ ഉദ്യോഗസ്ഥരും കേസിൽ കക്ഷി ചേരാൻ അപേക്ഷ സമർപ്പിച്ചതിനു പുറമെയാണ് ഇസ്രയേലിന്റെ കടുത്ത വിമർശകരായ തുർക്കിയും രംഗത്തെത്തിയത്. ഈ രാജ്യങ്ങളുടെ അപേക്ഷകളിൽ കോടതി ഇതുവരെ ഒരു തീരുമാനവും എടുത്തിട്ടില്ല.
കേസിൽ പ്രാഥമിക വാദം കേൾക്കൽ നടന്നെങ്കിലും അന്തിമ തീരുമാനത്തിലെത്താൻ വർഷങ്ങളെടുക്കുമെന്നാണ് കരുതുന്നത്. നയതന്ത്ര തലത്തിൽ ഇസ്രായേൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അനേകം രാജ്യങ്ങൾ പലസ്തീന് ഔദ്യോഗിക അംഗീകാരം നൽകി വരുന്നു. വിവിധ രാജ്യങ്ങളുടെ ജനപ്രതിനിധി സഭകളിലും ഒളിമ്പിക്സ് വേദികളിലും ഇസ്രായേൽ വിമർശിക്കപ്പെടുന്നു. സയണിസ്റ്റ് രാഷ്ട്രത്തിന് ശക്തമായ പിന്തുണ നൽകി വരുന്ന ബ്രിട്ടനിൽ സയണിസ്റ്റ് പക്ഷക്കാരനും പലസ്തീൻ വിരുദ്ധനുമായി അറിയപ്പെടുന്ന പുതിയ പ്രധാനമന്ത്രിക്ക് കീഴിൽ അവിടുത്തെ സർക്കാർ എടുത്ത ഒരു തീരുമാനം ശ്രദ്ധേയമാണ്. നെതന്യാഹുവിനെതിരെ ലോക കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചാൽ അതിനെ എതിർക്കില്ല എന്നത്രേ ഇത്. നാഗസാക്കി അനുസ്മരണത്തിലേക്ക് ഇസ്രായേലിനെ ജപ്പാൻ ക്ഷണിച്ചിട്ടില്ല. നെതന്യാഹു US കോൺഗ്രസിൽ പ്രസംഗിച്ചപ്പോൾ ഒരുപാട് അംഗങ്ങൾ വിട്ടുനിന്നതും ഒരു സൂചനയാണ്. ഇത്തരം രാഷ്ട്രീയ പരാജയങ്ങൾക്ക് പുറമെയാണ് ആ രാജ്യം നേരിടുന്ന വലിയ സാമ്പത്തിക തകർച്ച.